നമസ്കാരം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൂത്താട്ടുകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രൊഫസർ എൻ ഐ എബ്രാഹാം അനുസ്മരണം സംഘടിപ്പിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ശ്രീ എൻ ഐ എബ്രഹാം സാറിൻ്റെ രണ്ടാം ചരമദിനം K S S P U അതിൻ്റെ എല്ലാ ആദരവോടും കൂടി ഈ ദിനം അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിനമായി ആചരിക്കുന്നതിന് തീരുമാനിക്കുകയാണുണ്ടായത്. നമുക്കറിയാം, അദ്ദേഹം കൂത്താട്ടുകുളത്തിൻ്റെ സാംസ്കാരിക മേഖലകളിൽ എത്രമാത്രം നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് നേരിട്ട് അനുഭവമുള്ള ആളുകൾ, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ആളുകൾ എന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ല. എങ്കിലും നമുക്കറിയാം, ഒരു വ്യക്തി മറ്റുള്ളവരുടെ മനസ്സിൽ ദീർഘകാലം ജീവിക്കുന്നു, ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളത് ആ വ്യക്തിയുടെ വ്യക്തിത്വ വിശേഷമായി പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്.
ഞങ്ങൾ പെൻഷൻ പറ്റി സംഘടനയിൽ കടന്നു വരുമ്പോൾ അന്ന് എൻ ഐ സാറാണ് ഇതിൻ്റെ പ്രസിഡന്റ്. അന്ന് സാറ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഞങ്ങൾ ഇവിടെ നിന്നും ഒരു ഒരു വിനോദയാത്ര സംഘടിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഏതാണ്ട് നവതി ആഘോഷമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്ത് പെൻഷൻകാർക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു ഉല്ലാസയാത്ര അല്ലെങ്കിൽ വിനോദയാത്ര സംഘടിപ്പിക്കുക, നിങ്ങൾ നേതൃത്വം കൊടുത്ത് നമുക്ക് നടത്തണമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയും ഞാനും രാജുവൊക്കെ ഈ സംഘടനയിലേക്ക് കടന്നു വന്നപ്പോൾ ഏറ്റവും ആദ്യം സാറിൻ്റെ ആവശ്യപ്രകാരം ഞങ്ങളൊരു വിനോദയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി.
അദ്ദേഹം ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് അദ്ദേഹം കൂത്താട്ടുകുളം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് അന്ന് വരുന്നത്. അതിന് ചില പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ അന്ന് നിലവിലുണ്ടായിരുന്നു എന്നുള്ളത് അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയുമായി അന്നത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളുമൊക്കെയായി ബന്ധമുള്ള ആളുകൾക്ക് അറിയാവുന്നതാണ്. അങ്ങനെയാണ് അദ്ദേഹം കൂത്താട്ടുകുളത്തിൻ്റെ ഒരു പൊതുരംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ്. അങ്ങനെ വന്നതിന് ശേഷം ഈ കൂത്താട്ടുകുളം പഞ്ചായത്തിൽ അതുവരെ ഇല്ലാതിരുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായി അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പെൻഷൻ ആയ ആളുകൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൂടുതൽ സജീവമായി വരികയും സമൂഹത്തിലുണ്ടാകുന്ന തെറ്റായ പ്രവണതകൾക്കെതിരെ തുറന്ന് സംസാരിക്കാനും പ്രതികരിക്കാനും കഴിവുള്ളവരായി മാറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവർക്ക് ആരെയും പേടിക്കേണ്ടതില്ല. സർവീസിലിരിക്കുമ്പോൾ അവരെ ഒരുപക്ഷെ കാലാകാലങ്ങളിലിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ഭരണ നേതൃത്വം അവരെ ട്രാൻസ്ഫർ ആക്കുമോ, ആവശ്യമുള്ളതിനോ ഇല്ലാത്തതിനോ ചില കാര്യങ്ങൾക്ക് കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ള പേടിയുണ്ടാകാം, ഭീതി ഉണ്ടാകാം. പക്ഷേ റിട്ടയർമെൻറ്റിന് ശേഷം അവർക്ക് ആരെയും പേടിക്കേണ്ടതില്ല. അതിന് കാരണം അവർ സാമ്പത്തികമായി അവർ ഭദ്രമാണ്.
കൂത്താട്ടുകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മികച്ച ഗ്രന്ഥശാല പ്രവർത്തകൻ, അതുകൂടാണ്ട് കൂത്താട്ടുകുളം കെ എസ് എസ് പിയുടെ യൂണിറ്റ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രൊഫസർ എൻ ഐ എബ്രാഹാമിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ Life Kochi മീഡിയയുടെ പ്രണാമം. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.